പി എം ശ്രീ പ്രതിഷേധം അതിരുവിട്ടതിൽ ഖേദപ്രകടനവുമായി സി പി ഐയുടെ യുവജന വിഭാഗമായ എ ഐ വൈ എഫ്. കണ്ണൂരിൽ കോലം കത്തിച്ചതിലുൾപ്പെടെ മന്ത്രി വി ശിവൻകുട്ടിക്ക് വേദന ഉണ്ടായെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായി എ ഐ വൈ എഫ് നേതൃത്വം വ്യക്തമാക്കി. മന്ത്രിയുടെ ജാഗ്രത കുറവ് ചൂണ്ടിക്കാട്ടുക മാത്രമായിരുന്നു ലക്ഷ്യമെന്നും എ ഐ വൈ എഫ് വ്യക്തമാക്കി.
പി എം ശ്രീ വിഷയത്തിൽ സി പി ഐ എടുത്ത നിലപാടിന്റെ ചുവടുപിടിച്ചാണ് യുവജന സംഘടനയായ എ ഐ വൈ എഫ് തെരുവിലിറങ്ങിയത്. എല്ലാ ജില്ലകളിലും പ്രതിഷേധം നടന്നുവെങ്കിലും കണ്ണൂരിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധമുണ്ടായത്. ഇതുപക്ഷേ സി പി ഐ നേതൃത്വത്തെ വരെ ഞെട്ടിപ്പിക്കുന്നതായി. എ ഐ വൈ എഫ് സംസ്ഥാന തലത്തിൽ എടുക്കാത്ത തീരുമാനമാണ് കണ്ണൂരിൽ നടപ്പാക്കിയതെന്ന് സി പി ഐയിൽ വിമർശനവുമുയർന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്, ജില്ലാ സെക്രട്ടറി കെ വി സാഗർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കണ്ണൂരിൽ കോലം കത്തിക്കൽ പ്രതിഷേധം നടന്നത്. ഇതിൽ മന്ത്രിക്ക് വിഷമം ഉണ്ടായതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് എ ഐ വൈ എഫ് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയത്. ഓൺലൈനായി എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി വ്യാഴാഴ്ച ചേർന്നിരുന്നു. ഇതിൽ പ്രതിഷേധത്തിനെതിരെ നടപടി എടുക്കാനുള്ള നീക്കവും ചർച്ചയായി. എന്നാൽ പ്രതിഷേധിക്കാൻ കൃത്യമായ മാർഗനിർദ്ദേശം സംസ്ഥാന നേതൃത്വം നൽകിയിരുന്നില്ല എന്നും പ്രതിഷേധിക്കാൻ മാത്രമാണ് ആഹ്വാനമുണ്ടായിരുന്നത് എന്നുമാണ് കണ്ണൂരിൽ നിന്നുള്ള നേതാക്കൾ വാദിച്ചത്. സി പി ഐ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കോലം കത്തിക്കലിലും മന്ത്രിക്കെതിരായ വ്യക്തിപരമായ മുദ്രാവാക്യത്തിലും എ ഐ വൈ എഫ് ഖേദം പ്രകടിപ്പിച്ചത്. സി പി എം ഈ വിഷയം ഗൗരവമായി എടുത്തതോടെയാണ് C P I A Y എഫിനോട് തിരുത്തൽ ആവശ്യപ്പെട്ടത്. News bureau, Kannur.